ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് അഭിവാദ്യങ്ങൾ കേട്ടോ. ഇന്നലെ എൻ്റെ സഹോദരങ്ങളെ ഞാനാ പിന്നെ മാസത്തിന് 1-ാം തീയതിയുള്ള സ്പെഷ്യൽ ബ്ലെസ്സിങ്ങിന്റെ കാര്യം മറന്നുപോയി. ഇന്നലെ കുറെ എനിക്ക് മെസ്സേജ് അയച്ച ചിലരൊക്കെ എന്നെ ഓർപ്പിച്ചു. എന്തായാലും ഇന്ന് നമുക്ക് ചെയ്യണം കേട്ടോ. സന്തോഷമായിരിക്കുന്നു. കൺവെൻഷൻ ഭയങ്കര നല്ല ജനമായിരുന്നു കറുവലങ്ങാട്. അതുപോലെ തന്നെ യുവജനങ്ങളും കുട്ടികളും കടലൊഴുകി വരുന്നത് പോലെയാണ്. എല്ലാവർക്കും വെഞ്ചരിച്ച് ജപമാലയൊക്കെ ഒട്ടാൽസ്യം കൊടുത്ത്, ഒട്ടാൽസ്യം മീൻസ് എല്ലാ അച്ഛന്മാരും കൂടെ ചേർന്ന് അങ്ങനെ ഏതായാലും വലിയൊരു ദൈവത്തിന്റെ ഒരു അനുഗ്രഹമായിരുന്നു കേട്ടോ. നിങ്ങൾ പ്രാർത്ഥിച്ചതിന് പ്രത്യേകം നന്ദി. വരാത്തവരോട് സാരമില്ല, ക്ഷമിച്ചിരിക്കുന്നു. Praise the Lord. പിന്നെ നമ്മുടെ സഹോദരങ്ങളെ എന്ന് പ്രത്യേകിച്ച് നന്മറിഞ്ഞു ചൊല്ലി ഈ മാസം നിങ്ങൾക്കൊരു അനുഗ്രഹത്തിന്റെ മാസമായി മാറാൻ, നിങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം നന്നായി നടക്കാൻ, 8 നോമ്പ് എടുക്കുന്നത് വലിയൊരു കൃപയുടേതായി നമുക്ക് മാറാൻ, എല്ലാ ഈ മാസത്തിന്റെ ഒരു ബ്ലെസ്സിങ്, കർത്താവിന്റെ കൃപ സ്വീകരിച്ച് മുന്നോട്ട് പോകണം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഞാൻ ഈ ദിവസങ്ങളിൽ ഒരു പ്രാർത്ഥന പ്രയർ ഡേയ്സിൽ അറിയാമല്ലോ നിങ്ങൾക്ക്, പ്രാർത്ഥനയിലാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഈ മാസം ഇനി ഡീക്കന്മാരുടെ ധ്യാനങ്ങളാണ് ഈ മാസങ്ങളിലെല്ലാം തന്നെ കേട്ടോ. അത് മുൻകൂട്ടി അങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് 22-ാം സങ്കീർത്തനത്തിൽ 22-ാം തിരുവചനമാണ്. സാംസ് 22:22. ഓർത്തിരിക്കാൻ എളുപ്പമാണ്, അത് നല്ല വചനമാണ്. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: സഭാമധ്യത്തിൽ ഇത് പറ്റുന്നുണ്ടല്ലോ, പിന്നെന്താ എന്നുള്ളതാണ് ചോദ്യം. അതിനെതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ അവിടുത്തെ നാമം എന്റെ സഹോദരരെ അറിയിക്കും. എന്റെ സഹോദരനെ ഞാൻ അവിടുത്തെ നാമം അറിയിക്കും. അങ്ങനെയാണ് ശരിക്കും. എന്നിട്ട് പറയാണ്, സഭാമധ്യേ ഞാൻ അങ്ങയെ പുകഴ്ത്തും. സങ്കീർത്തൻ പറയുന്ന മനോഹരമായ ഒരു സങ്കീർത്തനമാണ്. അല്ലെ പ്രിയപ്പെട്ട സങ്കീർത്തനം പറയുന്നറിയോ, ഞാൻ എന്റെ സഹോദരരോട് അവിടുത്തെ നാമത്തെക്കുറിച്ച് ഞാൻ അറിയിക്കും. പിന്നെ പറയുകയാണ്, സഭാമധ്യത്തിൽ ഞാൻ അങ്ങയെ പുകഴ്ത്തും. അതുകൊണ്ട് എന്റെ സഹോദരൻ, നമ്മൾ ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ സഹോദരങ്ങളോട്, അല്ലെ സഹോദരങ്ങൾ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നമ്മളോടൊരു വളരെ ക്ലോസ് ആയിട്ടിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരേ ഉദരത്തിൽ ജന്മം കൊണ്ട് എന്നുള്ള അർത്ഥത്തിലല്ല, അങ്ങനെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അവർ വളരെ ക്ലോസ് ആയിട്ടിരിക്കും നമ്മുടെ സഹോദരങ്ങൾ. അവരോട് നമ്മൾ പല കാര്യങ്ങളും പറയും അല്ലേ. നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, ഇഷ്ടപ്പെട്ട വ്യക്തികളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യും, ശരിയല്ലേ. ചിലരെ കുറിച്ച് നന്മകളൊക്കെ പറയും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചെറിയൊരു ഗ്രൂപ്പ് മീറ്റിംഗ് ഒക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു എന്താ പറയുന്നത്, നമ്മുടെ തന്നെ ഒരു കോർ ടീമുണ്ടല്ലോ അല്ലേ, അങ്ങനെ അല്ലെ ഒരു ഗ്യാങ് എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്ക് എല്ലാ തരത്തിലും കാണും. നമ്മൾ തന്നെ അത്യാവശ്യം പറയും. അങ്ങനത്തെയൊക്കെയുള്ള ചില സദസ്സിലെ നമ്മൾ തീർച്ചയായിട്ടും മറ്റുള്ളവരെ കുറിച്ചുള്ള ചില കാര്യങ്ങളൊക്കെ പറയും അല്ലേ? അവരുടെ നന്മകൾ, അവരുടെ പോസിറ്റീവ്സ്, അതിൻ്റെയൊക്കെ ചിലപ്പോൾ ചില വിമർശനാത്മകമൊക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞു വന്നിരിക്കും. അത് നമ്മുടെ ഒരു ഇന്നർ കോറില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെയാണെങ്കിൽ അതെല്ലാം നമുക്ക് പറയാൻ പറ്റുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ എത്രയോ എത്രയോ ഒരു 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 കുറവാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്നത് ഈശോയെക്കുറിച്ച്. അതാണ് ഞാൻ അവിടുത്തെ നാമം എൻ്റെ സഹോദരരെ അറിയിക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മുടെ കൂട്ടത്തിലുള്ള യേശുവിൻ്റെ നാമത്തെക്കുറിച്ച്, യേശുവിനെ കുറിച്ച് പറയാൻ പറ്റണം. അങ്ങനത്തെ ഒരു ദൈവാനുഭവം പറയാൻ വന്നു കയറി കഴിഞ്ഞാൽ തന്നെ ആരെയും കണ്ടു കഴിഞ്ഞാൽ നാല് കുറ്റം പറയാൻ റെഡിയായിരിക്കുകയാണ് അല്ലേ? അഞ്ചാറ് ഒരുമിച്ച് കഴിഞ്ഞാൽ ആരുടെയെങ്കിലും കുറ്റം പറഞ്ഞിരിക്കും. അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. ഈശോയെക്കുറിച്ച് പറയണ്ടേ? ബാക്കി എല്ലാത്തിനെ കുറിച്ച്, ഈ ഭൂമിയിലുള്ള സകലമാന വിഷയങ്ങളെക്കുറിച്ച് നമ്മളങ്ങനത്തെ ഗ്രൂപ്പുകളിൽ സംസാരിക്കും, ഫ്രണ്ട്സോ സംസാരിക്കും. ഈശോയെക്കുറിച്ച് മാത്രമൊന്നുമില്ല. അപ്പം അതിൻ്റെ അർത്ഥം ഈശോയുടെ അത്ര സ്നേഹമുള്ളൂ എന്നല്ലേ എൻ്റെ അർത്ഥം, അല്ലെങ്കിൽ അത്ര ദൈവാനുഭവം കുറവാണെന്നല്ലേ എൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു. അപ്പൊ സഭാമധ്യത്തിൽ അതുകൊണ്ട് ഈ സാക്ഷ്യം പറയുക എന്നൊക്കെ പറയുമ്പോൾ എന്താ, സഭാമധ്യത്തിൽ ഈ കാര്യങ്ങൾ പറയുകയാണ്, പബ്ലിക്കായിട്ട് സഭാമധ്യത്തിൽ അറിയും എന്ന് പറയുന്നത് പോലെ തന്നെ ഇനി അങ്ങനെ പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം നമ്മുടെ കൊച്ചു സമൂഹത്തെ നമുക്ക് പറയാമല്ലോ, ഇങ്ങനൊരു കാര്യമുണ്ട്, വലിയ ദൈവാനുഭവം ഉണ്ട്, അങ്ങനെ പറയണം. ആ വചനം കീപ്പ് ചെയ്യാം. സങ്കീർത്തനമല്ലേ 22:22 ഓർത്തിരിക്കുന്ന എളുപ്പമല്ലേ? Praise the Lord. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ. ഉച്ചത്തിൽ സ്തുതിക്കാം. യേശുവേ ആരാധന, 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 ആരാധന. കർത്താവായ ദൈവമേ, എൻ്റെ ഈശോയെ, ഈശോയെക്കുറിച്ച് ഞങ്ങൾക്ക് വളരെ അടുപ്പമുള്ള സഹോദരങ്ങളോടും ഞങ്ങൾക്ക് അടുപ്പമുള്ള ചെറിയ സമൂഹങ്ങളിലും കർത്താവെ ഈശോയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ഈശോ തന്ന കാര്യങ്ങൾ, കർത്താവെ കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ, സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്തകൾ, നിത്യജീവൻ ശരീരത്തിന്റെ ഉയർപ്പ്, കർത്താവ് വിശുദ്ധാത്മാക്കളെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാനും പങ്കുവയ്ക്കാനുമുള്ള ഒരു പ്രത്യേക കൃപയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശീർവദിക്കുന്നു. ഒരുപക്ഷെ അതിനെ തടസ്സമായി നമ്മൾ കൂട്ടിക്കൊള്ളുന്ന എല്ലാത്തിനും യേശു നമ്മൾ ബന്ധിക്കുന്നു. കർത്താവിന്റെ കൃപ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ ഉള്ളിൽ ഉജ്ജ്വലിക്കട്ടെ നൽകി. എൻ്റെ ഈശോയെ പ്രത്യേകിച്ച് ഈ ശുശ്രൂഷ സംബന്ധിക്കുന്ന ഓരോരുത്തരെയും പ്രത്യേകം ആശീർവദിക്കുമ്പോൾ ഈ ഒരു മാസം സെപ്റ്റംബർ മാസം കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വരെ ആശീർവദിക്കുമ്പോൾ നിങ്ങൾക്കൊരു അനുഗ്രഹത്തിന്റെ മാസമായി മാറട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥ സഹായമുള്ളൊരു മാസമായി മാറട്ടെ. 8 നോമ്പ് നിങ്ങൾക്ക് വലിയൊരു അനുഗ്രഹത്തിന്റെ കാലഘട്ടമായി മാറട്ടെ കർത്താവ്. ഓ ദൈവമേ, ഈ മാസം ഇവർ ചെയ്യാൻ പോകുന്ന എല്ലാ പ്രവർത്തികളും കൃപയുടെ പ്രവർത്തികളായി മാറട്ടെ എന്ന് അനുഗ്രഹിക്കും. ഒരുപാട് നന്മ ചെയ്യാൻ നിങ്ങൾക്ക് ഇടവരട്ടെ കർത്താവ്. നല്ല ആരോഗ്യം ഈ ഒരു മാസം പ്രത്യേകം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ കർത്താവ്. ഓ ദൈവമേ, വലിയ സമാധാനം എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാകട്ടെ കർത്താവ്. എല്ലാ പൈശാചികത്തിനും തടസ്സങ്ങളും വിട്ടുപോകട്ടെ കർത്താവ്. ഈ മാസം കർത്താവിനെ മഹത്വപ്പെടുന്ന ഒരു മാസമായി മാറട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിന്റെ സ്നേഹം, പരിശുദ്ധാത്മാവിന്റെ സഹവാസം എല്ലാവരോടും കൂടി ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.